ജപ്പാൻകാർ ആൾ പുലികളല്ലേ. എന്തൊരു ടെക്നോളജി എടുത്താലും മറ്റെന്തൊരു കാര്യം കഴിഞ്ഞാലും ജപ്പാൻകാരെ കവിച്ചു വെക്കാൻ കുറേ ആൾക്കാർ അതുപോലെ ആൾക്കാരില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ ലോകത്തെ ഏറ്റവും കൂടുതൽ പ്രതിസന്ധി അനുഭവിച്ചൊരു ജനസമൂഹവും ജപ്പാൻകാരായിരിക്കും. നമുക്കറിയാം, ഹിരോഷിമ, നാഗസാക്കി രണ്ടാം ലോകമഹായുദ്ധത്തിലൊക്കെ ന്യൂക്ലിയർ ബോംബ് ഇട്ടപ്പോഴൊക്കെ ലോകത്ത് ഏറ്റവും കൂടുതൽ സഫർ ചെയ്ത മനുഷ്യന്മാർ ജപ്പാൻകാരാണ്. പക്ഷേ ജപ്പാൻകാർക്കൊരു പ്രത്യേകത ഉണ്ട്. അവർ പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും ആഘോഷിക്കുന്നവരാണ്. ആ ആഘോഷത്തിൽ നിന്ന് ജീവിതത്തിൽ നിന്ന് ഉയർത്തെടുക്കാൻ കരുത്തോട് ഉയർത്തെഴുന്നേറ്റവരാണ്. ഇന്നും ആ ഒരു ഫിലോസഫി ജീവിതത്തിൽ പിന്തുടരുന്നവരാണ്. നമ്മൾ ജീവിതത്തിൽ എപ്പോഴും നോക്കുന്നത് എന്താ? പ്രശ്നങ്ങളില്ലാത്ത, പ്രതിസന്ധികളില്ലാത്ത, ഏറ്റവും സ്വസ്ഥതയുള്ള ലോകത്തെ നമ്മളിങ്ങനെ കാത്തിരിക്കും. കാത്തിരുന്ന് കാത്തിരുന്ന് ജീവിതം പോകുന്നത് നമ്മൾ അറിയില്ല. അവസാനം നമുക്ക് മരണശയ്യയിൽ നിന്ന് ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പം നമ്മളെ കൂടെയുള്ള നമ്മുടെ സന്തോഷം കണ്ടെത്താൻ പറ്റാതെ ജീവിതത്തെ വലിയൊരു നഷ്ടക്കച്ചവടമായിട്ട് വിലയിരുത്തേണ്ടി വരും. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ജപ്പാൻകാർ അവരുടെ ജീവിതത്തിൽ പിന്തുടരുന്ന കുറച്ച് കാര്യങ്ങളാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. ജപ്പാൻകാർ പിന്തുടരുന്ന വലിയൊരു ആചാരം എന്താണെന്നറിയോ? ഷിൻറിൻ യോക്കു എന്ന് പറയും. അപ്പം ഞാനിവിടുന്ന് ഈ പ്രകൃതിയൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് നടക്കുകയാണ്. ഈ ഫ്രഷ് എയറൊക്കെ, ഈ പാർക്കിലെ ഫ്രഷ് എയറൊക്കെ ഇങ്ങനെ ശ്വസിച്ച് നടക്കുകയാണ്. ഫോറസ്റ്റ് ബാത്ത് എന്നാണ് പറയുക അതിന് കേട്ടോ. ഇപ്പോൾ ഈ പൂവൊക്കെ മണത്ത് ഇവിടുത്തെ വായുവൊക്കെ ശ്വസിച്ച് ഇവിടുത്തെ സ്മെല്ലൊക്കെ നുകർന്ന് പഞ്ചേന്ദ്രിയങ്ങളെ മുഴുവനായിട്ടും അതിലെ ആക്ടിവേറ്റ് ഇതിൽ ഇൻവോൾവ് ചെയ്ത് ഇങ്ങനെ നടക്കുകയാണ്. ഇതാണ് ഷിൻറിൻ യോക്കു എന്ന് പറയുന്നത്. നിങ്ങളെ വീടിൻ്റെ ചുറ്റുപറമ്പിലൊക്കെ പറമ്പും സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിലൂടെയൊക്കെ ഒന്ന് നടന്നിട്ട് നിങ്ങൾ ആ പഞ്ചേന്ദ്രിയങ്ങളെ മുഴുവനായിട്ട് അതിലേക്ക് തുറന്നിട്ടിട്ട് ഇതുപോലൊന്ന് ജീവിക്കാൻ നോക്ക്. തീർച്ചയായിട്ടും ഈ ഷിൻറിൻ യോക്കുവിൻ്റെ എഫക്റ്റ് നിങ്ങൾക്ക് കിട്ടും. പലപ്പോഴും നമ്മൾ കൊട്ടിയടിച്ച റൂമുകളിലൊക്കെ ഇങ്ങനെ ഒതുങ്ങി നിൽക്കുമ്പം നമുക്ക് ഈ ഷിൻറിൻ യോക്കു ആഘോഷിക്കാനുള്ള വലിയൊരു അവസരമാണ് നഷ്ടപ്പെടുന്നത്. അടുത്തതായിട്ട് നമ്മൾ ഈ ജപ്പാൻകാർ പിന്തുടരുന്നൊരു സംഭവമാണ് ഇക്കിഗായി എന്ന് പറയും. അല്ലെങ്കിൽ ഒരു ചെടികളൊക്കെ എടുത്തു കഴിഞ്ഞാൽ ആ പൂക്കളിലുണ്ടാവുന്ന ആ ഒരു ഇതില്ലേ, അതുപോലെ നമ്മളെ മനുഷ്യനും ഈ ഭൂമിയിൽ നമ്മൾ ജീവിക്കുന്നതിന് ഒരു കാരണം ഉണ്ടാവും, ഒരു റീസൺ ഉണ്ടാവും. അതാണ് നമ്മൾ ജീവിതത്തിൽ മുന്നോട്ട് നയിക്കുന്ന ഒരു കാര്യം. പലപ്പോഴും ഒരു മെഡിക്കൽ ഡോക്ടറായിട്ട് ഞാനെന്തിന് ഈ വ്ളോഗ് ചെയ്യുന്നു, ഞാനെന്തിന് ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ ആക്റ്റീവായി നിൽക്കുന്നു എന്ന് ചോദിക്കുമ്പം എൻ്റെ ഒരു ഉത്തരം അതെൻ്റെ ഇക്കിഗായി ആണെന്നാണ്. നമുക്കൊക്കെ ഒരു ഇക്കിഗായി ഉണ്ടാവും. ഇക്കിഗായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്കറിയാം, നമുക്ക് ചെയ്യാൻ ഏറ്റവും താല്പര്യത്തോടെ ചെയ്യാൻ പറ്റും, നമുക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റും. നമ്മളിത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സമൂഹത്തിനും ഉപകാരം ഉണ്ടാവും, നമുക്കും അതുകൊണ്ട് ഉപകാരം ഉണ്ടാവും, സാമ്പത്തികമായിട്ടും സംതൃപ്തിപരമായിട്ടൊക്കെ ഉപകാരം ഉണ്ടാവും. അത്തരത്തിലൊരു കാര്യം നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും. പലവർക്കും നമ്മളുടെ ഒരു ഇക്കിഗായി നമ്മൾ കുട്ടിക്കാലത്ത് കണ്ടെത്തിയിട്ടുണ്ടാവും. പിന്നെ ആ ഇക്കിഗായി പലപ്പോഴും നമ്മൾ ഉപേക്ഷിച്ച് പോയിട്ടുണ്ടാവും. ഒന്ന് ചിന്തിച്ച് നോക്ക്, നിങ്ങളുടെ കുട്ടിക്കാലത്ത് നിങ്ങൾ ഏറ്റവും കാര്യക്ഷമമായിട്ട് ഏറ്റവും നല്ല ഇൻട്രസ്റ്റോടെ നിങ്ങൾക്ക് ഒരുപാട് പ്രൈസൊക്കെ കൊണ്ടുതന്ന എന്ത് കഴിവുകളായിരുന്നു നിങ്ങൾക്കുണ്ടായിരുന്നത്? ആ കാര്യങ്ങൾ നിങ്ങളുടെ ഇക്കിഗായിയാണ്. ആ ഇക്കിഗായി കണ്ടെത്തി നമ്മുടെ ജീവിതത്തിൽ ഇത് പരിപോഷിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് ജീവിതം ഏറ്റവും സംതൃപ്തികരമായിട്ട് ഒന്നാക്കി മാറ്റാൻ പറ്റും.
ജപ്പാനീസ് ഫിലോസഫിയുടെ മറ്റൊരു കാര്യമാണ് വാബി സാബി എന്ന് പറയും. ഇപ്പോൾ ഇവിടെ വാടിയ ഈ ഇല ഉണ്ട്, നിങ്ങൾക്കെന്താ അയ്യോ ഇതിൻ്റെ കാലം കഴിഞ്ഞു എന്ന് പറയും. ഇപ്പോൾ നിങ്ങൾക്ക് ഒരു ഹാൻഡിക്യാപ്ഡ് ഒരു വ്യക്തിനെ കണ്ടാൽ നിങ്ങൾക്ക് അവരിൽ സൗന്ദര്യം കാണാതെ അയ്യോ ഇവന് ഹാൻഡിക്യാപ്ഡ് ആണോ എന്ന് പറയും. പക്ഷേ ജപ്പാൻകാർ അങ്ങനെയല്ല പറയാം. ഇപ്പോൾ വീണുടഞ്ഞ മൺകലങ്ങളോ വീണുടഞ്ഞ് കിടക്കുന്ന എന്തെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മളത് വേസ്റ്റ് ബോക്സൊക്കെ വലിച്ചെറിയും. പക്ഷെ അങ്ങനെയല്ല ചെയ്യേണ്ടത്, അതിലൊക്കെ ഒരു ഭംഗിയുണ്ടാവും. ഇപ്പോൾ ഒരു മൺകുടം ഒരു ജപ്പാൻ്റെ ഒരാളെ കൈ കിട്ടുകയാണെങ്കിൽ, വീണുടഞ്ഞ് കിടക്കുകയാണെങ്കിൽ അവർ ആ ഒടിഞ്ഞ് കിടക്കുന്ന എടുക്കും. എന്നിട്ട് അതിലൂടെ നല്ല കളർഫുള്ളായിട്ടുള്ള നല്ല ഗോൾഡൻ ത്രെഡ്സും ഗമ്മുകളൊക്കെ ഉപയോഗിച്ചിട്ട് ഇത് ഡെക്കറേറ്റ് ചെയ്തിട്ട് നല്ല ഒരു കലാസൃഷ്ടിയായിട്ട് അങ്ങ് മാറ്റും. അപ്പോൾ എന്താ ചെയ്യുക, നമുക്കതിൽ നിന്ന് മനോഹരമായിട്ടൊന്നുണ്ടാക്കും. നമ്മുടെ ലൈഫിൽ നമുക്കുണ്ടാകുന്ന പോരായ്മകളും പ്രതിസന്ധികളും നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങളിലും ആയിരിക്കും നമ്മുടെ ഈ വാബി സാബി കിടക്കുന്നത്. നമ്മളെന്ത് ചെയ്യുക, അത് കണ്ടെത്തിയിട്ട് അതിനൊന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ട് അതിനെ പരിപോഷിപ്പിച്ച് അതിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചെയ്തിട്ടൊന്ന് മുന്നോട്ട് പോയി നോക്ക്. ഇപ്പോൾ ഓട്ടിസം ബാധിച്ച് അങ്ങനത്തെ പല പ്രശ്നങ്ങളുമായിട്ട് ലിമിറ്റേഷൻസ് എന്ന് നമ്മൾ പറഞ്ഞ പല കാര്യങ്ങളുമായിട്ട് ജീവിക്കുന്ന ഒരുപാട് കുട്ടികളും മറ്റുമൊക്കെ ഉണ്ടാവും നമ്മുടെ വീടുകളിൽ. ഒന്ന് നോക്കുക, അവർക്ക് മെച്ചപ്പെടാൻ, അവർക്ക് പ്രോഗ്രസ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് മേഖലകളുണ്ടാവും. അത് കണ്ടെത്തുക ചെയ്യേണ്ടത്. നമുക്കറിയാം ഹെലൻ കെല്ലർ ഒരുപാട് പരിമിതികളുണ്ടെങ്കിലും നമ്മളെ നാട്ടിൽ നിന്ന് മരിച്ചുപോയ ഒരുപാട് മനുഷ്യന്മാരെക്കാൾ ഇന്ന് ലോകം അറിയുന്നത് ഹെലൻ കെല്ലറെയാണ്. കാരണം ഹെലൻ കെല്ലർ എന്ത് ചെയ്തു? തൻ്റെ ഇംപെർഫെക്ഷനിലൊരു ബ്യൂട്ടി കണ്ടെത്തി. ആ ബ്യൂട്ടിയെ ഞാൻ പറഞ്ഞ ആ കണ്ടെത്തലായിരുന്നു ആ ഗോൾഡൻ ത്രെഡ് എന്ന് പറഞ്ഞത് അവിടെ. അല്ലെങ്കിൽ അങ്ങനെ അതുകൊണ്ട് സ്വന്തം ജീവിതത്തെ അലങ്കരിച്ചപ്പം ഇന്ന് ഹെലൻ കെല്ലർ ലോകത്തെല്ലാവർക്കും ഒരു ഐഡിയൽ മോഡലും മരിച്ചിട്ടും നമ്മുടെ ഹൃദയങ്ങളിൽ ജീവിക്കുന്ന നമ്മളുടെ ഇൻസ്പിറേഷനും മോട്ടിവേഷനും പ്രവർത്തിക്കുന്ന മഹാസ്വാധീന ശക്തിയായിട്ട് മാറുകയും ചെയ്തു എന്നുള്ളതാണ്. ജപ്പാൻകാർ പിന്തുടരുന്ന മറ്റൊരു ഫിലോസഫിയാണ് ഷോഷിൻ എന്ന് പറയും. ഒരു ബിഗിനേഴ്സ് മൈൻഡ് സെറ്റ്. നമ്മളിപ്പോൾ എന്തൊരു കാര്യം ഒരു ബിഗിനിങ്ങിൽ പഠിക്കുമ്പോൾ നമുക്ക് കൂടുതൽ ആവേശവും കൂടുതൽ ഉത്സാഹവും അത് ചെയ്യാൻ കൂടുതലായിട്ട് നമ്മൾ പഠിക്കുകയും ചെയ്യും. അപ്പോൾ എന്തൊരു കാര്യം നമ്മൾ ചെയ്യുകയാണെങ്കിലും നമ്മളതിൽ നാളെ വീണ്ടും ആവർത്തിക്കുകയാണെങ്കിലും ഈ ഒരു ബിഗിനേഴ്സ് മൈൻഡ് സെറ്റോടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തായിരിക്കും അതിൻ്റെ ഒരു എഫക്റ്റ് എന്നുള്ളത്. ഒരുപാട് മാറ്റങ്ങൾ നമുക്കുണ്ടാക്കാൻ പറ്റും. ഒരു ബിഗിനേഴ്സ് മൈൻഡ് സെറ്റ് നമ്മൾ ഓരോ കാര്യത്തിലും തുടങ്ങാം. ഇപ്പോൾ ഞാൻ ഡോക്ടറാണ്. ഞാൻ ഇന്നിപ്പോൾ ഡോക്ടറായിട്ട് പഠിച്ചിറങ്ങുമ്പോൾ ഞാൻ ഒരുപാട് പുസ്തകങ്ങളൊക്കെ വായിച്ചായിട്ടേക്ക് വരിക. നാളെ ഞാൻ വീണ്ടും പ്രാക്ടീസ് ചെയ്യാൻ പോകുമ്പം ഈ നോളജ് ഞാൻ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക ഒരു ബിഗിനർ മൈൻഡ് സെറ്റോടെ. മനസ്സിലായില്ലേ? തീർച്ചയായിട്ടും അത് നമ്മുടെ ലൈഫിന് ഒരുപാട് മാറ്റിമറിക്കും എന്നുറപ്പാണ്. ഭക്ഷണം കിട്ടിയാൽ അങ്ങനെ വാരി വലിച്ച് തിന്നുക, അത് നമുക്കൊരു ഹോബിയായിട്ട് മാറിയൊരു കാലമാണത് അല്ലേ? ഇവിടെ നമുക്ക് ജപ്പാൻകാർ പഠിപ്പിച്ചിരുന്ന വലിയൊരു ടെക്നിക്കുണ്ട്, ഹാര ഹച്ച പൂ എന്നാ പറയാം. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മളറിയാം ജപ്പാൻകാരൊക്കെ ഈ ചോപ്പ് സ്റ്റിക്സൊക്കെ ഉപയോഗിച്ചാണല്ലോ കഴിക്കുക, പതിയെ പതിയെയാണ് കഴിക്കുക, മൈൻഡ്ഫുൾ ഈറ്റിംഗ് എന്നാ പറയാം. അപ്പോൾ പതിയെ പതിയെ നമ്മളങ്ങോട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ ആവശ്യത്തിന് മാത്രമേ കഴിക്കുള്ളൂ, അത് ആസ്വദിച്ച് കഴിക്കുകയും ചെയ്യും.
ആ ഒരു ടെക്നിക്ക് നമ്മൾ ജപ്പാൻകാരിൽ നമ്മൾ പിന്തുടരുകയാണെങ്കിൽ നമുക്ക് എന്താ, ഞാനൊക്കെ ഈ ക്ലാസ് എടുക്കാന്നേ ഉള്ളൂ, നമുക്കൊക്കെ അങ്ങനെയാണ്, വാരി വലിച്ച് തിന്നു പോവുകയാണ് ഓരോ സ്ഥലത്ത്. ഇപ്പോൾ ഞാൻ ഇങ്ങോട്ട് വരുമ്പം തന്നെ എനിക്ക് അവിടെ ഹോട്ടലിൽ കയറി ഒരു ജ്യൂസ് കുടിച്ചാലോ എന്ന് തോന്നി. പിന്നെ ഞാൻ അത് മാറ്റി വെച്ചു. കാരണം ഇവിടെ എക്സസൈസൊക്കെ കഴിഞ്ഞ് തളർന്ന് വരുമ്പോൾ കുറച്ചെന്ത് ചെയ്യുക, അവിടെ പോയിട്ട് അത് കഴിക്കാം എന്നുള്ള തീരുമാനം എടുത്തത്. മനസ്സിലായില്ലേ? അങ്ങനെ നമ്മളെന്ത് ചെയ്യാം, ഒരു മൈൻഡ്ഫുള്ളായിട്ട് നമ്മൾ തിന്നാൻ പഠിക്കുക എന്നുള്ളതാണ്. അടുത്തതായിട്ട് നമ്മൾ ജപ്പാൻകാരൻ ചെയ്യുന്ന മറ്റൊരു ടെക്നിക്കാണ് കൺബാരു എന്നുള്ളത്. കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് സ്ഥിരത. നമ്മളിപ്പോൾ ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ ഒരു ഫെയിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളത് കൂടി ഉപേക്ഷിച്ച് കളയും. പക്ഷെ അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. നമ്മൾ സ്ഥിരമായിട്ട് അതിൽ പിടിച്ചു നിൽക്കണം. ഒരു എക്സ്ക്യൂസും ചെയ്യാതെ നമ്മളതിൽ പിടിച്ചു നിന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്താക്കാൻ പറ്റും, നാം ഉദ്ദേശിച്ച റിസൾട്ട് നമുക്ക് നേടിയെടുക്കാൻ പറ്റും. പലപ്പോഴും ഇത് ഉപേക്ഷിച്ച്, അതാണ് ജപ്പാൻകാരുടെ വിജയത്തിൻ്റെ മറ്റൊരു രഹസ്യം. മറ്റൊരു രഹസ്യമാണ് കൈസൺ എന്ന് പറയും. ഓരോ ദിവസവും ചെറിയ ചെറിയൊരു ഇമ്പ്രൂവ്മെൻറ്റ്, 1% ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തിയിട്ട് വരുത്തുന്ന മുന്നേറ്റമാണ്. അതിനെക്കുറിച്ച് ഒരുപാട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അത് ഞാൻ കൂടുതലായിട്ട് ഇവിടെ പറയുന്നില്ല. ഇന്നിപ്പോൾ ഒരു കാര്യം നമ്മൾ ചെയ്യുകയാണ്, നമ്മൾ ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ് വരുത്താൻ ഉദ്ദേശിക്കുന്ന പകരം ചെറിയൊരു ഇമ്പ്രൂവ്മെൻറ്റ് അതിൽ വരുത്തുക, ഒരു 1%. നാളേക്ക് അത് വരുമ്പോൾ വീണ്ടും ഒരു 1%, മറ്റന്നാൾ വരുമ്പോഴേക്ക് വീണ്ടും ഒരു 1%. അങ്ങനെ അവസാനം അതിലൂടെ കുന്നു കഴിഞ്ഞ ഒരു വർഷം കഴിയുമ്പോഴേക്ക് നമുക്ക് എത്രമാത്രം ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ടാവും ഒന്നാലോചിച്ച് നോക്ക്. ഈ ജപ്പാനീസ് ടെക്നിക്കുകളെല്ലാം ഒന്ന് ജീവിതത്തിൽ നമ്മൾ പിന്തുടരുകയാണെങ്കിൽ നമ്മുടെ ലൈഫിൽ അതുകൊണ്ടുണ്ടാകുന്ന മാറ്റം ഒന്ന് ചിന്തിച്ച് നോക്ക്. റെവല്യൂഷണറി ചേഞ്ച് ആയിരിക്കും ഉണ്ടാകുക. ഓക്കെ, ഇത് അപ്ലൈ ചെയ്യാൻ നോക്കുക. Okay, bye.